അതേസമയം ദേശീയ തലത്തിൽ ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ്. ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwalന് ഇന്നത്തെ ദിവസം നിർണായകമാണ്. അദ്ദേഹത്തിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന Kejriwalനെ ഇന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. മദ്യനയ അഴിമതി കഥയുടെ സത്യം കോടതിയിൽ വെളിപ്പെടുത്തുമെന്നാണ് Kejriwal വ്യക്തമാക്കിയിട്ടുള്ളത്. Kejriwalനെ CBI കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. Kejriwalനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതേസമയം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള ആലോചനയിലേക്ക് കേന്ദ്രം കടക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ER Rakesh ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. രാകേഷ്, എല്ലാ നീക്കങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്നെ EDയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുന്നു. ED കൂടുതൽ സമയം തേടുവാനുള്ള സാധ്യതയുണ്ടോ? അതോടൊപ്പം CBIയും കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമോ Kejriwalന്?
അഭിലാഷ്, ഇന്ന് Arvind Kejriwalനെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിനമാണ്. കാരണം 6 ദിവസത്തെ കസ്റ്റഡിയിലാണ് ഈ നേരത്തെ റോസ് അവന്യൂ കോടതി ED കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയായിരിക്കും Kejriwalനെ കോടതിയിൽ ഹാജരാക്കുക. സ്വാഭാവികമായും വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നൊരു ആവശ്യമായിരിക്കും ED മുന്നോട്ട് വെക്കുക. നേരത്തെ K കവിതയുടെ കേസിൽ രണ്ടാം തവണയും 5 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരുന്നു ED. അപ്പോൾ Kejriwalനെയും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്ന നിലപാടായിരിക്കും ഒരുപക്ഷെ ED മുന്നോട്ട് വെക്കുക. ഒപ്പം തന്നെ CBI ആണ് ഈ കേസിൽ ആദ്യം Kejriwalനെ ചോദ്യം ചെയ്തത്. CBIയും സമാനമായ രീതിയിൽ കസ്റ്റഡിയിൽ വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ Kejriwal ഇന്ന് കോടതിയിൽ എന്തു പറയും എന്നുള്ളത് നിർണായകമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഭാര്യ സുനിത Kejriwal ED കസ്റ്റഡിയിലിരിക്കെ Kejriwalുമായി കൂടിക്കാഴ്ച നടന്നിരുന്നു. പിന്നാലെ ഇന്നലെ സുനിത Kejriwalന്റെ ഒരു വീഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. അതിൽ വ്യക്തമാക്കിയിരുന്നത് ചില വെളിപ്പെടുത്തലുകൾ Arvind Kejriwal കോടതിയിൽ നടത്തും. മദ്യനയ അഴിമതിയിലെ പണം ആർക്ക് പോയി എന്ന് Kejriwal വ്യക്തമാക്കും. ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് ആർക്കും തന്നെ ഇതിന്റെ പണം ലഭിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇവരുടെ വീടുകൾ നടത്തിയ റെയ്ഡിൽ ഒരു രൂപ പോലും കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ Kejriwal ഇന്ന് കോടതിയിൽ എന്തായിരിക്കും പറയുക എന്നുള്ളത് നിർണായകമാണ്. ഇന്ന് ED കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല എങ്കിൽ സ്വാഭാവികമായും ജാമ്യം നൽകുകയും ചെയ്തില്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടും. അങ്ങനെയെങ്കിൽ തിഹാർ ജയിലിൽ പോകേണ്ടി വരും Arvind Kejriwal. അപ്പോൾ എന്തായിരിക്കും കേന്ദ്രത്തിന്റെ നിലപാട് എന്നുള്ളതും നിർണായകമാണ്. കാരണം ഇതിനോടകം തന്നെ കേന്ദ്രം ചില ചർച്ചകളിലേക്ക് കടന്നു കഴിഞ്ഞു. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന കാര്യത്തിലേക്ക് ആലോചനകളിലേക്ക് ലഫ്റ്റനന്റ് ഗവർണർ കടന്നു കഴിഞ്ഞു. ഇന്നലെ ഡൽഹിയിൽ ഒരു പരിപാടിക്കിടെ ലഫ്റ്റനന്റ് ഗവർണറോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് ജയിലിലിരുന്ന് ഭരിക്കാൻ അനുവദിക്കില്ല ഏതായാലും എന്നാണ് ലഫ്റ്റനന്റ് ഗവർണർ VK Saxena.
അതിൽ Rakesh, അവിടെ ചില ഭരണഘടനാപരമായ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടല്ലോ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ. അതായത് മുഖ്യമന്ത്രി ജയിലിലായാൽ എങ്ങനെ ഭരണം തുടരാം എന്നത് സംബന്ധിച്ച് ഭരണഘടനയിൽ വ്യക്തതയില്ല. അതുമായി ബന്ധപ്പെട്ട തർക്കമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയൊരു ഭരണ പ്രതിസന്ധി ഡൽഹിയിലുണ്ട് എന്ന് വിലയിരുത്താനുമാകില്ല. അപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് രാഷ്ട്രപതി ഭരണമെന്ന ഒരു നീക്കമുണ്ടായാൽ അത് രാഷ്ട്രീയമായി വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കില്ലേ? അതിനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും വലിയ രാഷ്ട്രീയ പോരിലേക്കും നിയമയുദ്ധത്തിലേക്കുമൊക്കെ തന്നെ ഇത് വഴിവെച്ചേക്കാവും അത്തരമൊരു തീരുമാനം ഉണ്ടായാൽ. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടി നേതാക്കൾ വ്യക്തമാക്കിയത് Kejriwal ഒരു കാരണവശാലും രാജിവെക്കില്ല, ജയിലിൽ പോകേണ്ടി വന്നാലും ജയിലിലിരുന്ന് ഭരിക്കും എന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ വ്യക്തമാക്കിയിരുന്നത്. മാത്രവുമല്ല, ഭരണഘടനാ വിദഗ്ധർ അടക്കം വ്യക്തമാക്കിയിരുന്നത് അത്തരത്തിൽ രാജിവെക്കേണ്ട സാഹചര്യം ഇല്ല, അങ്ങനെ രാജിവെക്കണമെന്ന് എവിടെയും പറയുന്നില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നിലപാടിലേക്ക് കേന്ദ്രം എത്തിച്ചേരുകയാണെങ്കിൽ, ലഫ്റ്റനന്റ് ഗവർണർ എത്തിച്ചേരുകയാണെങ്കിൽ അത് വലിയ നിയമ പോരാട്ടത്തിന് വഴിവെക്കും. ഏതായാലും നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചനകൾ ലഫ്റ്റനന്റ് ഗവർണർ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും കോടതി പറയുക എന്നതുകൂടി ആശ്രയിച്ചായിരിക്കും ഇനി അടുത്ത നടപടിയിലേക്ക് കേന്ദ്ര സർക്കാരും ലഫ്റ്റനന്റ് ഗവർണറും ഏതായാലും കടക്കുക. ഇന്ന് ജയിലിൽ അയക്കാനാണ് തീരുമാനമെങ്കിൽ ഒരുപക്ഷെ അത്തരം ചർച്ചകൾക്ക് സ്വാഭാവികമായും വേഗം കൂടാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇന്നത്തെ കോടതി നടപടികൾ നിർണായകമാണ്. 2 മണിക്കാണ് Kejriwalിനെ ഏതായാലും ഹാജരാക്കുക.
അതാണ്.